ഹായ്, എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ചെടികളും ഒക്കെ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നെന്താ നമ്മുടെ റോസൊക്കെ ചട്ടിയിലൊക്കെ കള കയറി വലിയ കെയറൊന്നും ഇല്ലാണ്ട് പ്രൂണിങ് ഒക്കെ കൊടുക്കാതിരിക്കുന്നുണ്ട്. നമ്മുടെ ചെടികളുടെ കെയറിങ് ഇന്ന് സൺഡേ ആണ്, നമുക്ക് അത്യാവശ്യം ഇച്ചിരി സമയം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഇന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു ഇതിന്റെ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കൂടെ വിചാരിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് നമുക്ക് പോകാം. ബാ. അപ്പം നമ്മുടെ ചട്ടിയിലാണ് റോസുകളൊക്കെ നിൽക്കുന്നത്. ഇതെല്ലാം ദേ ഇങ്ങനെ വെള്ളപ്പൊക്കങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണമായി നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴയിലൊക്കെ നമ്മുടെ റോസൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. ദേ ചട്ടിയിലിട്ട് ഇത് നമ്മുടെ ഒരു കാശ്മീരി റോസ് നിൽക്കുന്ന ഒരു ചട്ടിയാണ്. കാശ്മീരി റോസിന്റെ പ്രത്യേകത ഉണ്ടോ, അടിപൊളി പൂവാണ്. എനിക്കൊന്ന് ഒരാഴ്ചയോളം ഈ പൂ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അതിന്റെ ചട്ടിയിലുള്ള കള കണ്ടോ, ഇങ്ങനെ എല്ലാ ചട്ടികളിലും നന്നായിട്ട് കള കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യാനുള്ള പീസുകളും ഉണ്ട്. അപ്പൊ അതെല്ലാം പ്രൂൺ ചെയ്ത് ചട്ടിയിലെ കളകളൊക്കെ മാറ്റി നമുക്ക് എടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ. അപ്പൊ റോസിന്റെ കെയറിങ് എന്ന് പറയുന്നത് ഫംഗിസൈഡിലാണ് ഏറ്റവും കൂടുതൽ. കാര്യം നമുക്ക് എപ്പോ റോസ് നമ്മുടെ ബഡ് റോസുകളൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന റോസുകളെല്ലാം തന്നെ അതിന്റെ പൂ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് ഡൈബാക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ഡൈബാക്ക് എന്താണെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം ഈ ഡൈബാക്ക് പോലുള്ള ഡിസീസുകൾ വന്നാൽ ആ തണ്ട് മുഴുവൻ പോകും. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഫംഗിസൈഡുകൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ റോസ് പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫംഗിസൈഡ് നമ്മൾ യൂസ് ചെയ്യുന്ന സാഫാണ്. റോസിന് നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്. ആ സാഫ് നമ്മൾ അത്യാവശ്യം പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ടാവും. ആ പേസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ തേച്ച് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ റോസിനെ ഡൈബാക്ക് ഡിസീസിനൊക്കെ കെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സാഫ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ റോസ് ഒരു നാടൻ വെറൈറ്റി റോസാണ്. ഈ റോസിൽ ശരിക്കും പറഞ്ഞാല് കുറേ പൂക്കളെല്ലാം കഴിഞ്ഞിട്ട് ഇതങ്ങ് കട്ട് ചെയ്യുകയാണ്. ഇത് അത് നമ്മൾ അത്യാവശ്യം ലെങ്തിലൊക്കെ കട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. കാര്യം റോസിന് കട്ട് ചെയ്യുന്ന അനുസരിച്ചിട്ട് ആ തൊട്ട് താഴെ നിന്ന് നിറയെ ശിഖരങ്ങൾ പിന്നെയും പൊട്ടും. അപ്പൊ നമ്മൾ അതിൽ മര്യാദയൊന്നും വിചാരിക്കേണ്ട, അല്ലെ അതിനോട് അയ്യോ ചെടിക്ക് ചെടിക്ക് ബുദ്ധിമുട്ടാകുമോ, അതിന് സങ്കടമാവുമോ, അല്ലെ നമുക്ക് സങ്കടമാകുമോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. റോസ് നമ്മൾ എത്രയും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നു, അതനുസരിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ശിഖരങ്ങൾ പൊട്ടി വരും. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മഴയും തണുപ്പൊക്കെ കൂടുതലാണെങ്കിൽ ഡൈബാക്ക് ഡിസീസിന് നല്ല സാധ്യതയാണ്. അപ്പൊ ഡൈബാക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫംഗിസൈഡ് കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇത്രയും നമ്മൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റുക. നാടൻ വെറൈറ്റി റോസാണ്, അതുകൊണ്ട് തന്നെ നാടൻ വെറൈറ്റി റോസുകൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ കുറവായിരിക്കും കേട്ടോ. ഈ ഡൈബാക്ക് ആണെങ്കിലും അതേപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് ആണെങ്കിലും ഒക്കെ കുറവായിരിക്കും. എന്നാൽ പൊതുവെ ഒറ്റ ചെടിയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയുണ്ട്.
ഇത്രയും സാധനങ്ങൾ ഈ ചെടിയെ നമ്മൾ കട്ട് ചെയ്തു. ഇതിന് രോഗങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മളിത് പ്രൂൺ ചെയ്ത് മാറ്റേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്ത ഭാഗത്തും നമുക്ക് പുതിയ പുതിയ തണ്ട് ചെടികൾ ഇലകൾ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. പിന്നെ ഈ കട്ട് ചെയ്ത ഭാഗങ്ങളിലെല്ലാം നമ്മൾ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം നല്ല മഴയുള്ള സമയത്താണെങ്കിൽ അത്യാവശ്യം വാക്സ് ഒക്കെ കോട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ എന്തായാലും അതൊന്നും ചെയ്യുന്നില്ല. വാക്സ് കോട്ട് ചെയ്തത് നല്ലതാണ്. അപ്പോൾ ഈ കട്ട് ചെയ്ത ബോൺസിലൊക്കെ നമ്മൾ ഫംഗിസൈഡും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിനി എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചെടിയുടെ ചോട്ടിലുള്ള കളയെല്ലാം മാറ്റി അതിന് കെയറില്ലാതിരിക്കുക ശരിക്കും. മഴക്കാലം ആകുമ്പോഴത്തേക്കും നമ്മുടെ ചട്ടിക്കകത്ത് കിടക്കുന്ന ചാണകമൊക്കെ കൊടുക്കുമ്പം അതിലെ വളങ്ങളെല്ലാം ആ വളത്തിലുള്ള ചാണകത്തിലുള്ള അരികളൊക്കെ വീണ് കിളുത്തുമൊക്കെ ആയിട്ട് നിറയെ കളകളുണ്ടാവും. ഈ കളകളെല്ലാം പറിച്ചു മാറ്റിയാൽ മാത്രമേ നമ്മുടെ ചെടി കൂടുതൽ ഹെൽത്തി ആയിട്ട് വരുള്ളൂ.
ഉം, നമുക്കിവിടെ പണി ചെയ്തല്ലേ.
അതെ, നമുക്ക് അത്യാവശ്യം ഇവിടെ തിരക്കുള്ളത് കൊണ്ട് അതൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല.
ആ പണിയില്ല.
പക്ഷെ അതെ,
ഇതെല്ലാം കൂട്ടം കൂടിയല്ലേ നിൽക്കുന്നത്.
ആ പിന്നെ നമ്മുടെ ഇവിടെ സ്ഥലത്തിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാലേ, നമുക്കിവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും അറേഞ്ച് ആയിട്ടില്ല. ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ചെടികളൊക്കെ ഇരിക്കുന്ന ഞാൻ കാണിച്ചു തരാം. എല്ലാ ചെടികളും, ഇലച്ചെടികളും പൂച്ചെടികളും എല്ലാം കൂടെ ദേ കൂട്ടം കൂടിയായിട്ടിരിക്കുക. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ആക്കാനുണ്ട്. ശരിക്കും വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും നമുക്ക് ഭംഗിയായിട്ട് വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത്രയും ചെടികൾ നമ്മൾ പണി കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഏ ആ വെള്ളം പൊങ്ങും.
പിന്നെ വെള്ളം.
ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ഈ വീടിന്റെ ഭാഗത്തുള്ള തോടാണിത്. നമ്മുടെ വീട് ഇരിക്കുന്ന ഒരു തോടിന്റെ സൈഡിൽ കൂടി ഇത് കണ്ടോ, നമ്മുടെ ജംഗ്ഷനിലുള്ള പാലമാണ്. അവിടെ നേരെ ഇറങ്ങി വരുന്ന ഇങ്ങോട്ടേക്കാണ്. പക്ഷെ തോടിന്റെ സൈഡിലാണ് വഴി എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. വെള്ളം പെട്ടെന്ന് കയറി ഇങ്ങോട്ട് പോരും. ഓക്കെ, അപ്പൊ അത് കാരണമാണ് നമ്മൾ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരുന്നത്. വേറെ കാര്യം കാണിച്ചു തരാവേ. നമ്മുടെ ഒരു പൈസയൊക്കെ ഇടുന്ന വഞ്ചി മോഡൽ ഒരു സാധനമായിരുന്നു, ഒരു പന്നിക്കുട്ടി അല്ലേ, കരടിക്കുട്ടിയോ പന്നിക്കുട്ടിയോ. അപ്പൊ അത് വേസ്റ്റ് ആയി പോയതാ. അതിനകത്ത് നമ്മളൊരു സ്പൈറൽ പ്ലാന്റ് എടുത്ത് വെച്ചതാണ്. അതിപ്പോ നല്ല ഭംഗിയായിട്ടൊരു സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ മുടി കെട്ടി വെക്കുന്ന പോലെയല്ലേ, അത് കിളിച്ച് തലയിൽ കൂടി ഇറങ്ങി വന്നേക്കുന്നത് നല്ല ഭംഗിയുണ്ടേ. അപ്പൊ ഇത് നമ്മൾ ഏകദേശം ഈ റോസിന്റെ ഇലകളും കഴിഞ്ഞ പൂക്കളും എല്ലാം കട്ട് ചെയ്ത് ഇവിടെ ഒരു പീസ് നിൽക്കുന്നുണ്ട് അതേ മേളിൽ, അതുകൂടെ കട്ട് ചെയ്തേക്കാം. ഓക്കെ, അവിടെയും കൂടെ ഫംഗിസൈഡ് അടിക്കുക. ആ രണ്ട് മുട്ടിന് വിരിഞ്ഞോളും. അപ്പൊ ഇതിനിപ്പം നിലവിൽ ഇനി മുട്ടുകളൊന്നുമില്ല. അപ്പം ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും വളർന്ന് സെറ്റായി വരും. പിന്നെ അടുത്ത ഇത് ഇതൊരു നാടൻ വെറൈറ്റി ആണ്, പക്ഷേ ബഡ് റോസ് അല്ല, അല്ലാണ്ട് കമ്പ് വെച്ച് കിളിപ്പിച്ചാണ്. നല്ല ഭംഗിയുള്ള റോസാണ്, നല്ലൊരു പൂവാണ്. ഇതൊരു ഒരാഴ്ചയോളം നിൽക്കുന്ന പൂവാണ്. അത്യാവശ്യം മണമൊക്കെ തരുന്ന പൂവാണ്. അതിലും കട്ട് ചെയ്യാനുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. പൂ കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യാതെ ഇല കൂട്ടി കട്ട് ചെയ്തോ, അതൊക്കെ അതൊന്ന് പൊട്ടിക്കിളുക്കേണ്ടതാണ്.
ഈ റോസിന്റെ ചട്ടിയിലും അത്യാവശ്യം പ്രശ്നങ്ങൾ കാണും, എല്ലാ ചട്ടിയിലും ഉണ്ട്. ആ ഇതിന്റെ ചട്ടിക്കകത്ത് കളകളൊന്നും കാണുന്നില്ല ഗൈസ്, ഇതിന്റെ ചട്ടിക്കകത്ത് കളകളൊന്നുമില്ല. ഇതൊരു വെള്ള റോസ് ആയിരുന്നു, നിറയെ പൂക്കളുണ്ടായിരുന്നു. ഈ മൊട്ട് കണ്ടോ ഗൈസ്? ആ മൊട്ടല്ല, പൂ കഴിഞ്ഞത്. അപ്പൊ ഇതിന്റെ ചട്ടിക്കകത്തോട്ട് നോക്കിയേ, നിറയെ കളകളാണ്. ഇതിനകത്ത് എല്ലാ ചട്ടികളിലും കളകളുണ്ട് കേട്ടോ. ഇതെല്ലാം റോസിന്റെയാണ്. കളകളെല്ലാം നമ്മൾ പറിച്ച് മാറ്റുക തന്നെ വേണം. ശരി, ഇതിന്റെ പ്രൂണിങ് കഴിഞ്ഞല്ലേ? നടത്തോ?
ഓ,
എന്താ പോയെ മുളകോ?
ഉം. ഇതെല്ലാം ചട്ടി ഇരിക്കുക.
അപ്പൊ നമ്മുടെ വെള്ള റോസ് നിൽക്കുന്നു. ആ വെള്ള റോസ് അത്യാവശ്യം അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരു ചെടിയാണ്, ബഡ് റോസ് ആണ്. അതിന്റെ ചുവട്ടിലെല്ലാം ചട്ടിക്കകത്തെല്ലാം കളകൾ, മഴ കാരണം ഇങ്ങനെ കള കയറി കിളുത്ത് നിൽക്കുക. അതെല്ലാം പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മളതിനെ പ്രൂൺ ചെയ്യാൻ.
എനിക്ക് ഇച്ചിരി കളയണ്ടല്ലേ?
ആ അതിനകത്തൊരു വെള്ള ചീര കിളുത്തിട്ടുണ്ട്, അതും നമ്മൾ സേവ് ചെയ്ത് വെക്കുക.
മാറ്റാം.
ആ ചെടി നോക്കി അത്യാവശ്യം നല്ല ശിഖരങ്ങളൊക്കെ ഉണ്ട്, നല്ല ശിഖരങ്ങളുണ്ട് ആ ചെടിക്ക്. നമ്മൾ പ്രൂൺ ചെയ്യാതെ തന്നെ പൂ കഴിഞ്ഞതിന്റെ തൊട്ട് താഴെ നിന്ന് അത് പൊട്ടിക്കിളുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ള റോസ് വലിയ റോസാണ്, അത് നമ്മൾ പൂവിന്റെ തൊട്ട് താഴെ നിന്നെല്ലാം കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് ഇതിന് ഇങ്ങനെയുള്ള ബഡ് റോസുകൾക്ക് മസ്റ്റായിട്ടും ഫംഗിസൈഡ് ചെയ്ത് കൊടുത്തേ പറ്റൂ. കാരണം നല്ല രീതിയിൽ രോഗങ്ങൾ ഡൈബാക്ക് ഡിസീസ് ഉണ്ടാവും. ഡൈബാക്ക് എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഇതിന് മുറിവ് പറ്റിയാലോ ആ മുറിവ് പറ്റുന്ന സ്ഥലത്ത് നിന്നും ബാക്കിലേക്ക് കറുത്ത കളർ വന്നിട്ട് നമ്മുടെ റോസ ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകും. കറുത്ത കളർ എന്ന് പറയുന്നത് ഫംഗസ് വന്ന് ഇങ്ങനെ താഴേക്ക് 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 വന്ന് ആ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അപ്പൊ അതിനാണ് നമ്മൾ അങ്ങനെ ഡൈബാക്ക് ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളിലും ഡൈബാക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ഒരുപാട് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പൂക്കൾ, നല്ല വലിയ പൂവാണ്, ഒരാഴ്ചയോളം നിൽക്കുന്ന വലിയ വെള്ളപ്പൂക്കളാണ്. അതിലെല്ലാം നമ്മൾ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കട്ട് ചെയ്ത ഭാഗങ്ങളിലെല്ലാം. എങ്ങാനും മഴ പെയ്ത് വന്നാലും ഡൈബാക്ക് അടിക്കരുത്. ഇനിയിപ്പം കട്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴെ നിന്ന് പൊട്ടി നിറയെ ശിഖരങ്ങളാവും. വിരിയുന്ന ഓരോ ശിഖരങ്ങളിലും ഓരോ പൂമുട്ടുകളും വരും. അപ്പൊ റോസ് ഇഷ്ടപ്പെടുന്നവര് വലിയ കെയർ ചെയ്യാനൊന്നും സമയമില്ല, ഇതിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബഡ് റോസുകൾ ഒഴിവാക്കിയിട്ട് ഓൺ റൂട്ടഡ് റോസുകൾ കിട്ടും. ഇപ്പം നമ്മൾ കടകളിൽ പോയി മേടിക്കുകയാണേലും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകൾ, നാടൻ വെറൈറ്റി റോസുകൾ, നല്ല പൂക്കളുള്ള റോസുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കഴിവതും അങ്ങനെയുള്ള റോസുകൾ അങ്ങനെയാണെങ്കിൽ വാങ്ങിക്കുക. അല്ലെങ്കിൽ ഈ ബഡ് റോസുകൾക്ക് കൺഫേം ആണ് ഫംഗസ് പോലെയുള്ള രോഗങ്ങൾ എന്തായാലും വരും. അപ്പൊ അതിനതേപോലെ കെയർ ചെയ്ത് നിർത്തുക തന്നെ വേണം.
അത് കഴിഞ്ഞില്ലേ? ഇതൊരു നാടൻ റോസാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടായിരുന്നു ഇതിനകത്ത്. പക്ഷെ കാക്കപ്പൂവിന് തൈയുണ്ട്, അത് കളയണ്ട. ഇതില്ലേ ഗൈസ്, ഇതൊരു മറ്റേ കാക്കപ്പൂ, എന്താ പറയുന്നത്, ഇതിന്റെ പേരെന്തായിരുന്നു?
ഇതാ ഇത് ശവനാറി.
ആ, അതും വേണം. വിങ്കയുമുണ്ട്, അതും കളയണ്ട. രണ്ട് വിങ്കയും കിളുത്ത് നിൽപ്പുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. അടുത്ത ദിവസം വേറെ ചട്ടിയിലോട്ടെല്ലാം മാറ്റി വെക്കാം. ഇതൊരു നാടൻ റോസാണേ, നല്ല മണമുള്ള പൂവാണ്. പക്ഷെ രണ്ട് ദിവസം നിൽക്കുകയുള്ളൂ പൂവ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് താഴേക്ക് പോകാൻ വേണ്ടി തുടങ്ങും, അടന്ന് പോകാൻ വേണ്ടി തുടങ്ങും. നല്ല പൂവാണ്, നല്ല കളറാണ്, നല്ല മണമാണ്.
ഇതിന് വലിയ കെയറൊന്നും വേണ്ട.
ഉം
ഇതിന് വലിയ കെയറൊന്നും വേണ്ട.
ആ ഇതിന് വലിയ, അത് ഞാൻ പറഞ്ഞു, വലിയ കെയർ വേണ്ട നാടൻ റോസിന്, വലിയ കെയർ എന്തോ
കോക്കുണ്ടാക്കി.
ആണോ? അങ്ങനെ നമ്മുടെ ദത്തൂട്ടൻ അതിനിടയ്ക്ക് എന്തോ പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ദത്തു കുഞ്ഞ് കോർക്കോ ക്ലോക്കോ? ആ, ദത്തുട്ടൻ പുതിയ കുഞ്ഞു ക്ലോക്ക് ഉണ്ടാക്കിയിട്ട് വന്നേക്കാണ് ഗൈസ്.
കുഞ്ഞിന്റെ ക്ലോക്ക്
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
കുഞ്ഞിന്റെ ക്ലോക്ക്
ദത്തുട്ടൻ എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. മോനെ ക്ലോക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തു, ഇഷ്ടപ്പെട്ടോ ചോദിച്ചേ. ആ പൊന്നെ ചോദിച്ചോട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പൊന്നയുടെ ക്ലോക്ക്. പൊന്നയുടെ കുഞ്ഞു കുഞ്ഞു കളികളാണ് കേട്ടോ. ഇത്രയും നേരം പൊന്നെ അത് വെച്ച് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. പൊന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, thank you പറഞ്ഞേക്ക്. പൊന്നെ thank you പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഇതാണ് അടുത്ത റോസ്. അപ്പം ഇതെല്ലാം നമ്മൾ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും റോസിന്റെ കൂടെ മെനക്കെടണം കേട്ടോ. റോസ് കെയർ ചെയ്യുന്ന ആൾക്കാരെ, കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണേലും. ഈ ചട്ടിക്കകത്തുള്ള കള
നമുക്ക് സൗകര്യമില്ല കയറി നിന്ന്.
കളകൾ. അതെ, ഇതെല്ലാം അടിക്കടിക്ക് വെച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നതും വെക്കേണ്ടതും. സ്ഥല സൗകര്യത്തിന്റെ ഒരു പരിമിതി കൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ വെച്ചേക്കുന്നത്. ഇതെല്ലാം ദേ ഇവിടെയൊക്കെ റോസ് ഇരിപ്പുണ്ട്. എല്ലാ റോസും പത്ത് എത്രയുണ്ട്, മുപ്പതാണ്ട് റോസ് ഉണ്ട് അല്ലേ? ഇത്രയും ചട്ടിക്കകത്ത് റോസ് ഇരിക്കുന്നുണ്ട്. റോസിന് അത്യാവശ്യം നല്ല അകലം വേണം. അതേപോലെ തന്നെ ഈ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ യെല്ലോ കളർ വന്നേക്കുന്നതൊക്കെ ഡൈബാക്കിന് സാധ്യത ഉള്ളതാണ്. ഈ ഇതിന്റെ യെല്ലോ കളർ ഉണ്ട്, ഇതൊക്കെ ഡൈബാക്കിന് സാധ്യത ഉള്ളതാണ്. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്ത് വെക്കുക. ആ അങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലെല്ലാം ഫംഗിസൈഡുകൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിലും നമ്മൾ ഫംഗിസൈഡ് കൊടുത്തു. ഇനി നമ്മുടെ കാശ്മീരി റോസാണ് കേട്ടോ. കാശ്മീരി റോസ് ശരിക്കും നല്ല ആദ്യത്തെ ദിവസം അത്ര വലിപ്പം ഉണ്ടാവില്ല പൂവിന്. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പൂവിന്റെ സൈസ് കൂടും, അതിന്റെ ഇതളുകൾ നന്നായിട്ട് വിരിയാൻ വേണ്ടിയാവും. ഒരു അഞ്ചാറ് ദിവസമെങ്കിലും ആ പൂ നിൽക്കും കേട്ടോ. അതാണ് അതിന്റെ ഒരു ഭംഗി. പക്ഷെ നമുക്ക് മണം ഉണ്ടാവില്ല, ആ പൂവിന് മണം അധികം ഇല്ല. മണമുണ്ടോ? മണമില്ല, മണമില്ല പൂവിന് അല്ലേ, മണമില്ല. പക്ഷെ നല്ല ഭംഗിയില് കുറേ ദിവസം നിൽക്കും, അഞ്ചാറ് ദിവസം നിൽക്കും. നോക്കി, ഒരു ചട്ടിയിൽ തന്നെ എത്ര പൂവുണ്ട് എനിക്ക്? എത്ര പൂവുണ്ട് അതിന്? എത്ര പൂവുണ്ട് എനിക്ക്? ഒന്ന്, ഒരു കൊലയില് നാല് പൂ, ഏഴ്, ഒൻപത് പൂവാണ് ഒരേ സമയത്ത് വിരിഞ്ഞേക്കുന്നത്.
നാല് മൂന്ന് ഏഴ് ഏഴ് രണ്ട് ഒൻപത്.
ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്ത് അടുത്ത ഒരു വളം കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ഇരട്ടി പൂ ഈ ചട്ടിയിലുണ്ടാവും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പ്ലാന്റ് നോക്കി വലിയ സൈസൊന്നും ഇല്ല, ചെറിയ ദേ ഈ താഴെ കാണുന്ന ചെറിയൊരു സ്റ്റെമ്മേന്ന് ഇത് വന്നേക്കുന്നതാണ്.
ഓൺ റോട്ടിടാ.
ആ, അത് ഓൺ റൂട്ടഡ് ആണ്, ബഡല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നം അതിനില്ല, ഫംഗസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അതിനില്ല. ഇതും ഈ ചെടിയും അത് തന്നെയാണ്. ഇതിന്റെ റെഡ് വെറൈറ്റി രണ്ടെണ്ണമാണ് നമുക്കുള്ളത് കാശ്മീരി റോസിന്റെ. നിങ്ങൾ കെയർ ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും റോസിന് ഇത് എന്ത് വേണം? ഫംഗിസൈഡ് മസ്റ്റാണ്, ഇത് ഒരു കോംപ്രമൈസും ഇല്ല. അതേപോലെ തന്നെ പെസ്റ്റിസൈഡും കൂടെ കീപ്പ് ചെയ്ത് വേണം. പലപ്പോഴും റോസിന് വരാൻ പോകുന്നത് റോസിന്റെ മൊട്ടായി വരുമ്പം പുഴുക്കൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്.
റോസും ചെമ്പരത്തി.
റോസിനും ചെമ്പരത്തിക്കുമാണ് ആ ഒരു പ്രശ്നമുള്ളത്. എല്ലാ ചെടികൾക്കും ഉണ്ട്, നമ്മുടെ അരയിലേക്ക് വരെ ഉണ്ട് ഫംഗിസൈഡ്. ചെടികളൊക്കെ എപ്പോഴും നമ്മൾ നോക്കുമ്പം ഫംഗിസൈഡും പെസ്റ്റിസൈഡും എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. ഇതിന്റെ ചട്ടിയിലും അത്യാവശ്യം കളയുണ്ടായിരുന്നു. ഇത് മറ്റൊരു കാശ്മീർ റോസാണ്. അതിൽ കഴിഞ്ഞ പൂവിന് ശേഷമുള്ള പ്രൂണിങ് പെൻഡിങ് ആണ്. അപ്പൊ അത് കൊടുത്തു കഴിയുമ്പോഴേ ഇനി അത് പൊട്ടിക്കിളുക്കുള്ളൂ, ഹെൽത്തി ആയിട്ട് പൊട്ടിക്കിളുക്കുള്ളൂ. ആ, ഇതിൽ മൊട്ടുകൾ നിൽക്കുന്നുണ്ടോ? എത്രയുണ്ട്? രണ്ട്, നാല്, അഞ്ച്, ആറ് മൊട്ടുകളുണ്ട്, ഒരു പൂവുണ്ട്. അപ്പൊ ഏഴെണ്ണമാണ് ആ ഒരൊറ്റ തണ്ടിൽ വന്നേക്കുന്നത്.
ഒരു രണ്ട്.
അതിലൊരു പൂവുണ്ട്. അല്ല, ഇത് ഇത് എന്നിട്ട് കരിയാനായി, എന്നിട്ട് അത് പൊഴിഞ്ഞിട്ടില്ല. ഇല കരിഞ്ഞു തുടങ്ങി, എന്നിട്ടും അത് പൂ പൊഴിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പൊ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഓൺ റൂട്ടഡ് കാശ്മീരി പോലെയുള്ള റോസുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൂടുതലാണെങ്കിലും വാങ്ങിച്ചോ. ബഡ് റോസുകളുടെ നമുക്ക് കെയർ കൂടുതലാണ്, ഏത് സമയത്തും അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന പ്ലാന്റ്. അതായത് കട്ട് ചെയ്തോ, കട്ട് ചെയ്യാനുള്ള പീസ്.
കുറച്ച് താഴെ കട്ടി വേണം വേണം വെക്കായിരുന്നു. ആ പോട്ടെ. നമുക്ക് ഇതൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ലെങ്തിൽ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് ആ എടുക്കുകയും ചെയ്യാം. ഈ ചെറിയ കുഞ്ഞു പീസാണെങ്കിലും കിളുക്കും. പക്ഷെ നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരി കൂടെ നീളമുള്ള പീസാണെങ്കിൽ കിളുക്കും നന്നായിട്ട് പെട്ടെന്നായി വരും. ഇതിവിടെ ഫംഗസ് അടിച്ചില്ല. നമ്മുടെ അങ്ങോട്ട് നിൽക്കുന്ന റോസുകളുണ്ട്. അതെല്ലാം പരിചരണം അർഹിക്കുന്ന ചെടികളാണ്. ഈ ഈ ചട്ടിയിലൊക്കെ നല്ല കളകളുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം മാറ്റി. പിന്നെ ഇതിന്റെ കളകൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ റോസാണ് കേട്ടോ. ഇതിലൊക്കെ കളകളുണ്ട്. ഇതൊക്കെ കെയറില്ലാതെ കിടക്കുന്ന റോസാണ്. ഇതിനൊക്കെ നല്ല കെയർ കൊടുക്കണം. കളകളെല്ലാം പറിച്ച് മാറ്റണം. പ്ലാന്റ് ഹെൽത്തി ആക്കി എടുക്കണം. ഇതൊക്കെ നല്ല പണി കിടക്കുന്ന റോസുകളാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഒത്തിരി ലെങ്ത് ആക്കാൻ വേണ്ട, അതുകൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രം എടുക്കുകയാണ്. ഇതൊരു മഞ്ഞ റോസ് ഉണ്ട് ഗൈസ്, വലിയൊരു മഞ്ഞപ്പൂവല്ലേ. അതിൽ പ്രൂണിങ് ഉണ്ട്. രണ്ട് പൂക്കൾ കഴിഞ്ഞത് പ്രൂൺ ചെയ്യാനുണ്ട്. അത് കണ്ടോ, ഇതിന്റെ ഈ രണ്ട് പൂക്കൾ കഴിഞ്ഞത് അത് യെല്ലോ റോസിന്റെയാ. പിന്നെ ഇത് നിറയെ മുട്ട നിൽക്കുന്നുണ്ടോ, ഇത് ഒരു ക്ലൈമ്പിംഗ് റോസിന്റെയാണ്.
വീട്.
ദത്തൂട്ട പിന്നെയും പടം വരച്ചോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. എന്ത് എന്തെവിടാണ് മോനെ?
നമ്മ ഈ വീട്.
നമ്മുടെ വീട് കുഞ്ഞ് വരച്ചാണ്. നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന നല്ല കംപ്ലീറ്റ് ആവുന്ന നമ്മുടെ വീടാണ്. അതിങ്ങനെ പില്ലറിലാണ്, വെള്ളപ്പൊക്കമൊക്കെ വരുന്ന കാരണം പില്ലറിലാണ് ഇന്റർലോക്ക് ബ്രിക്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
പക്ഷെ നമ്മ വീട് ഇങ്ങനെ ആക്കിയാലോ? ഇങ്ങനെ ആക്കിയാലോ?
അങ്ങനെയാക്കാം, മോൻ ഇഷ്ടമുള്ള പോലെ ആക്കാം നമുക്ക്. അപ്പൊ പൊന്നയുടെ വരയൊക്കെ എല്ലാവരും കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുവാ പൊന്നായി. കൊള്ളാം കൊള്ളാം മോനെ, സൂപ്പർ. അപ്പൊ ഗൈസ്, അപ്പൊ അത് ആ യെല്ലോ റോസിന്റെ പ്രൂണിങ് കഴിഞ്ഞു.
കളറുണ്ട്.
അപ്പം ഇതിനകത്ത് ഓൺ റൂട്ടഡ് റോസുകളാണ് ബാക്കി നിൽക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിന്റെ കട്ടിങ് പീസുകളൊക്കെ എടുത്ത് റിങ്കു അതിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഒരു ചെങ്കൽ കളറുള്ള റോസ്. അതിന്റെ പൂ കണ്ടോ, ഇതൊക്കെ ശരിക്കും ഒരാഴ്ചക്ക് മുകളിലായി നിൽക്കുന്ന പൂക്കളാ കണ്ടോ.
മഴ മുമ്പേ വെച്ചിട്ട് മഴ മുമ്പേ മഴ മുമ്പ് തന്നെ പോണം.
അതിലും പ്രൂണിങ് പെൻഡിങ് ഉണ്ട്. മുമ്പുള്ള പൂക്കൾ അത് ഇതൊക്കെ കണ്ടത് മുമ്പ് ഉണ്ടായിട്ടുള്ള പൂവാണ്. ഫംഗസ് ഉണ്ടല്ലേ, ഇത് ഇത്രയും ചേർന്നിരിക്കുമ്പോഴത്തേക്ക് ഫംഗസ് എന്തായാലും വരും.
പൂവിനകത്തുനിന്ന് കിളിച്ചിറങ്ങിയില്ല.
ആണോ? അന്ന് കുത്തി വെച്ചേക്ക്. ആ ഒരു പൂവിനകത്തൂന്നൊരു മുള പൊട്ടി വന്നിട്ടുണ്ട്. അത് കിളുക്കോ നമുക്ക് നോക്കാവേ. ഈ റോസിന് ഞാൻ പറഞ്ഞില്ലേ പെസ്റ്റിസൈഡും അത്യാവശ്യമാണ്. അതിന്റെ പുഴുവിനെ കണ്ടോ, അവന്മാര് നമ്മുടെ ചെടിയെ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക.
സൂം ചെയ്ത്
ഇതേപോലത്തെ ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ റോസ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അപ്പൊ നമ്മളതിനെ എന്തായാലും നശിപ്പിക്കുകയാണ്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കുഞ്ഞു കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന്
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഇനി നമ്മൾ റോസുകൾക്ക് ഡി എ പി കൊടുക്കാം. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇന്ന് എന്തായാലും ഡി എ പി കൊടുക്കുന്നില്ല. പ്രൂണിങ്ങിന് ശേഷം നമുക്ക് അല്പം ചാണകമൊക്കെ ഇട്ടെടുത്ത് ഒന്നുകൂടെ ഹെൽത്തി ആക്കാം. അതിനുശേഷം പൂക്കാൻ വേണ്ടി ഡി എ പി കൊടുക്കുക. അപ്പൊ ഡി എ പി എന്താണെന്നും ഡി എ പി എങ്ങനെയാണ് കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത തവണ അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ ഡി എ പി കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് ആ വീഡിയോ ഒന്നുകൂടെ ചെയ്യാം. അതിനുശേഷമുള്ള പൂക്കളും കൂടി കാണിച്ചു തരാം. എന്തായാലും thank you, thank you for watching. Bye.